മച്ചവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. നമ്മളിപ്പോ നിൽക്കുന്നത് കുട്ടനെല്ലൂരുള്ള ഏറ്റവും ടോപ്പസ്റ്റ് ആയിട്ടുള്ള മാളിലാണ് കേട്ടോ, HiLITE mall. അപ്പൊ ഈ ഒരു മാളിന്റെ വിശേഷങ്ങളായിരിക്കും ഇന്നത്തെ വീഡിയോയില്. അപ്പൊ ആ ഒരു വിശേഷത്തിലേക്ക് പോവാട്ടാ, പോരെ പോരെ മച്ചവരെ. അപ്പൊ ഇതാണ് നമ്മുടെ HiLITE മാളിന്റെ ഫ്രണ്ടേജ് കേട്ടാ. എങ്ങനെയുണ്ട്, പൊളിച്ചില്ലേ? ആ ഒരു സൈഡിലായിട്ടാണ് നമുക്ക് കാർ പാർക്കിംഗ് കാര്യങ്ങൾ കേട്ടാ. കാർ പാർക്കിങ്ങിന്റെ കാര്യങ്ങൾ പറയ വേണ്ട മച്ചന്മാരെ, കാരണം ഗംഭീര ഹ്യൂജ് ആയിട്ടുള്ള കാർ പാർക്കിംഗ് ആണ്. കാർ പാർക്കിംഗ് ചെയ്തിട്ട് ഉള്ളിക്കൂടെ തന്നെ എൻട്രിങ് ചെയ്യാൻ പറ്റൂ കേട്ടോ. പക്ഷെ നിങ്ങളെ മാളിന്റെ ഫ്രണ്ടും കാര്യങ്ങളും കാട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിൽ കൂടെ തന്നെ വന്നേട്ടോ. അപ്പൊ എന്തായാലും മാളിന്റെ ഉൾഭാഗം ഇനി കാണാം കേട്ടോ, പോരെ മച്ചവരെ. രണ്ട് ദിവസമായിട്ടുള്ള കേട്ടോ ഇനോഗ്രേഷൻ കഴിഞ്ഞിട്ട്. അപ്പൊ കയറി വരുന്നോടത്ത് തന്നെ വലിയ ഒരു ക്രിസ്മസ് കൂടാരം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മാളിന്റെ കാര്യം പറയുകയാണെങ്കിൽ കുറച്ച് റൂമുകളൊക്കെ ഇപ്പോഴും വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. മാർച്ചിലേക്കൊക്കെയാണ് നമുക്കിവിടെ തിയേറ്റർ പ്രവർത്തനം ആരംഭിക്കുക കേട്ടോ. മച്ചവരെ ഇത് കണ്ടോ, നമ്മളെ ഷോപ്പുകളൊക്കെ ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുള്ളൂ കേട്ടോ. ഇതിൽ കുറേ ഷോപ്പുകൾ ഓപ്പൺ ആയി കഴിഞ്ഞു, ചില ഷോപ്പുകൾ ഓപ്പൺ ആവാൻ നിൽക്കുകയാണ് കേട്ടോ. ഉണ്ടാവുമല്ലോ അല്ലേ ഇനോഗ്രേഷൻ?
ആ, ഇനി ഈവനിങ് ആണ്.
ഈവനിങ് ഇനോഗ്രേഷൻ അല്ലേ? ഓക്കെ. നമ്മുടെ തൃശ്ശൂർ തന്നെ ഏറ്റവും ടോപ്പസ്റ്റ് മാളുകളിലൊന്നായിരിക്കും നമ്മുടെ HiLITE mall അല്ലേ?
അതെ അതെ, ഇപ്പോൾ എല്ലാം ഓപ്പണായി വരുന്നേ ഉള്ളൂ. ഇനി ഒരു തിയേറ്റർ എല്ലാം ഓപ്പൺ ആകാൻ രണ്ട് മൂന്ന് മാസം എടുക്കും.
ഓപ്പൺ ആയി വരുന്നുള്ളൂ. ഓക്കെ, മാർച്ചിലേക്കൊക്കെ ആകുമ്പോഴേക്കും ഓപ്പൺ ആവുമല്ലോ അല്ലേ?
കാരണം മാളിൽ ആ അപ്പോൾ കാരണം മാൾ ഓപ്പൺ ചെയ്ത് ഒരു മൂന്ന് മാസം കഴിഞ്ഞ് തിയേറ്ററിന് ലൈസൻസ് കിട്ടത്തുള്ളൂ.
ഓ, പേരെന്തായിരുന്നു?
എൻ്റെ പേര് ഉന്മേഷ്.
ഉന്മേഷ്. ഓക്കെ,
ഞാൻ നമ്മൾ യു എസ് കോളേജിലാണ് വർക്ക് ചെയ്യുന്നത്, ബാംഗ്ലൂരാണ് ബാംഗ്ലൂരാണ്.
ബാംഗ്ലൂരാണ്. Okay, best of luck. Okay, bye bye.
Okay.
കുറേ ഷോപ്പുകൾ നമുക്ക് ഓപ്പൺ ആവാൻ കിടക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ പോയ റൂമുകളാണ് കേട്ടോ. ഒരു റൂമും ഇല്ലാത്തില്ല, എല്ലാ റൂമുകളും ഫില്ലാണ്. അപ്പൊ അതിൻ്റെ ഉള്ളിൽ അല്ലറ ചില്ലറ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കണ്ടോ. ഈ ഒരു സൈഡിലൊക്കെ ഷോപ്പുകൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലിനി വെക്കേഷൻ കാര്യങ്ങളാണ് വരാൻ പോണേ. ഇനിയിപ്പോ തിയേറ്ററൊക്കെ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞാൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാവും കേട്ടോ. അത്രയധികം ക്രൗഡ് വന്നു തുടങ്ങും. ആണ് പേര്?
നവനീത്.
അവനീത്. മച്ചന്റെയോ?
ആകാശ്.
ആകാശ്. എങ്ങനെയുണ്ട് നമ്മുടെ HiLITE മാളിനെ പറ്റി എന്താ പറയാളെ?
മാള് പൊളിയാ.
ഉഷാറാണ് അല്ലേ?
ആ.
അപ്പോ രണ്ടു ദിവസം മുന്നാണ് ഇതിന്റെ ഇനോഗ്രേഷൻ കഴിഞ്ഞേ അല്ലേ? അപ്പൊ തിരക്കായി വരുന്നുള്ളൂ അല്ലേ?
ആ, ഇനോഗ്രേഷൻ അന്ന് വന്നിട്ടുണ്ടായിരുന്നു.
വന്നിട്ടുണ്ടായിരുന്നു. അന്ന് എങ്ങനെയുണ്ടായിരുന്നു? ക്രൗഡായിരുന്നാ?
അന്ന് ക്രൗഡായിരുന്നു.
തിയേറ്ററും കൂടി ഓപ്പൺ ആയി കഴിഞ്ഞാ ഗംഭീര തിരക്കായിരിക്കും അല്ലേ? ഇപ്പൊ വെക്കേഷൻ കാര്യങ്ങളായില്ലോ അല്ലേ? തകർക്ക് തകർക്ക്. ശരിയടാ, ഓക്കെ.
ശരിട്ടാ, ഓക്കേടാ, ബൈ. ഓക്കെ, എവിടെയാ സ്ഥലം? തൃശ്ശൂർ തന്നെ അല്ലേ? വെങ്ങിനശ്ശേരി തൃശ്ശൂർ. ഓക്കെ, അപ്പൊ ഹൈലൈറ്റ് മാളില് ഇനോഗ്രേഷൻ കാര്യത്തിനൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല, ഇന്നാണ് ഇപ്പൊ വരണേ അല്ലേ? എങ്ങനെയുണ്ട് മാളിനെ പറ്റി എന്താ പറയാളെ? അടിപൊളിയാണ്. ഇനിയിപ്പോ തിയേറ്ററും കാര്യങ്ങളൊക്കെ വരാൻ പോവാ. തിയേറ്റർ കാര്യങ്ങളൊക്കെ വന്നാൽ നിങ്ങൾ ഫുൾ ടൈം ഉണ്ടാവില്ല ഇവിടെ. എനിക്ക് തോന്നുന്നു കൂടുതലും താഴെ ബേസ് ഒക്കെ വരുമ്പോൾ റെഡിമെയ്ഡ് ഷോപ്പുകളായിരിക്കും. ഇതിന്റെ അണ്ടർഗ്രൗണ്ടിലാണ് നമുക്ക് ഹൈപ്പർ മാർക്കറ്റ് വരുന്നത് കേട്ടോ. മൂന്ന് നാല് അഞ്ച് ഫുഡ് കോർട്ടൊക്കെ മുകളിലാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും നടന്നുകൊണ്ടിരിക്കാം, നോക്കിക്കൊണ്ടിരിക്കാം. ഓക്കെ, പക്ഷെ ഈ ഒരു ഭാഗത്ത് നോക്കി കഴിഞ്ഞാൽ നമുക്ക് സാംസങ്ങിന്റെ ഷോപ്പ് കാണാം കേട്ടോ. മച്ചാ നമസ്കാരം. ഓക്കെ, എന്നാ ഓപ്പൺ ആയതപ്പോ ഇവിടെ?
എയ്റ്റീൻത്തിന് ഓപ്പൺ ആയതാണ്.
എയ്റ്റീത്തിനല്ലേ?
സാംസങ്ങിന്റെ പ്രീമിയം സ്റ്റോറാണ്, എക്സ്ക്ലൂസീവ് സാംസങ്ങിന്റെ പ്രീമിയം സ്റ്റോർ.
പ്രീമിയം സ്റ്റോർ ആണല്ലേ?
ആദ്യമായി കേരളത്തിലുള്ളത് പ്രീമിയം സ്റ്റോർ ഇത് മാത്രമാണ്.
ഇവിടെയാണ് വന്നിട്ടുള്ളത്.
ഇവിടെയാണ് വന്നിട്ടുള്ളത്.
പേര്?
ജിജു.
നമ്മുടെ സാംസങ്ങിന്റെ ഈ ഒരു സ്ഥാപനത്തിന്റെ ഫുൾ വീഡിയോ അടുത്ത് തന്നെ നമ്മുടെ ചാനലിൽ ഉണ്ടാവും കേട്ടോ. മച്ചവരെ ഇപ്പൊ നമ്മൾ പോണത് ലുലു ഹൈപ്പർ മാർക്കറ്റിലേക്കാണ് കേട്ടോ. ഗംഭീര ക്രൗഡാണ് കേട്ടോ ഇവിടെ. ഓക്കെ മച്ചവരെ, എത്ര ക്രൗഡ് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. നല്ല ഓഫേഴ്സാണ് ഇപ്പൊ ഇവിടെ നമ്മുടെ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ കൊടുത്തുകൊണ്ടിരിക്കണ കേട്ടോ. അവിടുന്ന് പർച്ചേസ് ചെയ്താ എന്താ ചോക്ലേറ്റോ പർച്ചേസ് ചെയ്താ? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? ഓഫർ ഉണ്ട്? എങ്ങനെയാടാ ഗാലക്സി ഒക്കെ എങ്ങനെയാ റേറ്റ്? അതെ അല്ലേ, ഓഫേഴ്സ് ഉണ്ട്. എന്നിട്ട് നൂറ്റി എൺപത്തഞ്ച് രൂപയൊക്കെ വരില്ല ഗാലക്സി, അതിവിടെ നൂറ് രൂപ. ഓക്കെ, എന്തായാലും മാളിനെ പറ്റി നിനക്ക് എന്താ പറയാ? സെറ്റല്ലേ? ഓക്കെ, അവന്റെ മൊത്തം ആ ഒരു സന്തോഷം നോക്കിയേ. അപ്പൊ എന്തായാലും അഡ്വാൻസ് ആയിട്ട് happy Christmas, happy new year കേട്ടോ. ഇതിന് വെച്ചാൽ എങ്ങനെയുണ്ട് നമ്മുടെ ഹൈപ്പർ മാർക്കറ്റിലെ റേറ്റ് ഒക്കെ എങ്ങനെയുണ്ട്? ഓക്കെ, ഓഫേഴ്സ് ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
ഓപ്പൺ ആയിട്ടില്ല.
അതെ അതെ, ഇത് ഗൃഹോപകരണങ്ങളാണ് എടുത്തേക്കണേ അല്ലേ? പുതിയ വീടൊക്കെ പണിയുണ്ടാവും. ഓക്കെ, അപ്പൊ എന്തായാലും കൺഗ്രാജ് then advance ആയിട്ട് happy Christmas, happy new year കേട്ടോ.
Happy new year, happy.
Thrissur ഇങ്ങനെ ഒരു മാള് കിട്ടലുണ്ടല്ലേ? ആംബിയൻസ് ഒക്കെ എങ്ങനെയുണ്ട് അവിടുത്തെ? ഒന്നും പറയാനില്ല. തൃശ്ശൂർ ഭാഷയിൽ പറയാൻ വെച്ചാ സ്റ്റാ അടിപൊളിയുണ്ട് കേട്ടാ അല്ലേ? ഹൈപ്പർ മാർക്കറ്റിൽ കയറിയോ? കേറാൻ പോണു അല്ലേ? ഗംഭീര ഓഫേഴ്സ് ആണെന്നാണ് പറയണേ. അപ്പൊ ഫാമിലി ഒക്കെ ആയിട്ട് വരുന്നില്ല ഇനി? അഡ്വാൻസ് ആയിട്ട് happy Christmas, happy new year കേട്ടാ. ഓക്കെ ശരി, രണ്ടാൾക്കും ബൈ ബൈ. മച്ചാ പറയുന്നത് നമ്മുടെ നൈക്ക ലെക്സ് കേട്ടോ. ലേഡീസിന് എന്താ പറയാ, ഭംഗി കൂട്ടാനുള്ള ക്രീമുകളും ലിപ്സ്റ്റിക്കുകൾ കാര്യങ്ങളൊക്കെ കിട്ടുന്ന ലേഡീസിന് മാത്രമായിട്ടുള്ളൊരു സ്ഥാപനം കേട്ടോ നൈക്ക ലെക്സ്. തിയേറ്ററും കൂടി വന്നാൽ പിന്നെ മുട്ടണ്ട അല്ലേ? നമ്മൾ തൃശ്ശൂരുകാർക്ക് അഭിമാനിക്കാവുന്ന ഓരോ കാര്യങ്ങളാണ് അല്ലേ? ഓരോ കൊല്ലവും അല്ലേ?
ഇത്രയും വലിയ മാള് തൃശ്ശൂർ ഇവിടെ ഉള്ളൂ.
അതെ, അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ക്രിസ്മസ് റാ. ഓക്കേടാ, ബൈ. മാളിനെ പറ്റി എന്തായാലും എനിക്കൊന്നും പറയാനില്ല. ഒരു ഹ്യൂജ് മാൾ തന്നെയാണ് കേട്ടോ. മൊത്തം നമുക്ക് ഷോപ്പുകൾ നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ് ഷോപ്പുകൾ ഈ ഒരു മാളിലുണ്ട് കേട്ടോ. ഇരുന്നൂറ് ഷോപ്പുകൾ. ആ ഒരു ഷോപ്പുകളിൽ അമ്പത് ഷോപ്പ് മാത്രമേ ഇപ്പോൾ ഓപ്പൺ ആയിട്ടുള്ളൂ. ഞാൻ ഇതിന്റെ മെയിൻ ആയിട്ടുള്ള ആൾക്കാരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ദിവസങ്ങളായിട്ട് ഓരോ ഷോപ്പുകൾ ഓപ്പൺ ആവും. നമുക്ക് മാർച്ചോട് കൂടിയിട്ട് ഗ്രാൻഡ് ഇനോഗ്രേഷൻ വരും കേട്ടോ.
അടുത്ത ഫ്ലോറിലേക്ക് ഇനി പോയി നോക്കാം. മച്ചവരെ, നമ്മുടെ ഈ ഒരു മാളിന്റെ ബിൽഡിങ്ങിന്റെ ഒരു വർക്ക് കണ്ട ഗംഭീരമായിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു റെഡിമെയ്ഡ് ഷോപ്പ് തന്നെ ആവാനാണ് ചാൻസ് കേട്ടോ. മോർണിംഗ്. എന്നാ ഓപ്പൺ ആയത്?
നമ്മൾ മിനിഞ്ഞാന്ന് മാൾ ഓപ്പൺ ചെയ്യണമെന്ന് തന്നെ നമ്മൾ
ഇപ്പോ ഓപ്പൺ ചെയ്തു. ഓക്കെ, ഇവിടെ ലേഡീസിന് മാത്രമാണോ അതോ ജെന്റ്സിനും ലേഡീസിനും കൂടിയിട്ടാണോ?
ജെൻസിനും ലേഡീസിനും ഉണ്ട്. അതെ
രണ്ടാൾക്കാർക്കുള്ളതുണ്ട് അല്ലേ? ഓക്കെ, ഷൂകളായിക്കോട്ടെ ജേഴ്സികളായിക്കോട്ടെ എല്ലാ ഐറ്റംസും നമുക്കുണ്ട്.
ഉണ്ട്.
ഓക്കെ
ഫോർട്ടി നടക്കുന്നുണ്ട് ഓഫർ.
ഓക്കെ ഓഫർ.
സെലക്ടഡ് മോഡൽസിനാണ് വരുന്നത്. അപ്പാരൽസ് ആണെന്നുണ്ടെങ്കിലും ഷൂസ് ആണെന്നുണ്ടെങ്കിലും നമുക്ക് ഫോർട്ടി അപ് ടു ഫോർട്ടി ആണ് വരുന്നത്.
അപ്പൊ എന്തായാലും അഡ്വാൻസ് ആയിട്ട് happy Christmas then happy new year.
Happy Christmas and happy.
കച്ചവടമൊക്കെ ഉഷാറാവട്ടെ.
Oh, thank bye.
Okay okay bye. അപ്പൊ എന്തായാലും ഇഷ്ടപ്പെട്ടു നമ്മുടെ ഹൈലൈറ്റ് മാള്, പൊളിക്കാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും വെക്കേഷൻ ആയില്ലോ അല്ലേ? അഡ്വാൻസ് ആയിട്ട് happy Christmas, happy new year കേട്ടോ. എന്തായാലും നമ്മളിനി മൂന്നാമത്തെ ഫ്ലോറിലേക്കാണ് പോണേ കേട്ടോ. കണ്ടോ, വലിയൊരു ഷോപ്പ് തന്നെയാണ്. അപ്പൊ എനിക്ക് നേരത്തെ നമ്മൾ പണി ചെയ്തിരുന്ന ഒരു സ്ഥാപനം നോക്കുമ്പോൾ അതും ഇതേപോലെ ഒരു വലിയൊരു ഷോപ്പ് തന്നെയായിരിക്കും കേട്ടോ. ആണ് നമ്മുടെ മൂന്നാമത്തെ ഫ്ലോറ്. ഇതിലും നമുക്ക് മാക്സിൻസിനുള്ള ഷോപ്പാണ് കേട്ടോ. ബേസ് ആയിട്ട് കണ്ടോ, നല്ല റേറ്റ് കുറവാണ് കേട്ടോ. നൂറ്റി നാല്പത്തി ഒമ്പത് രൂപ, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപ, ഇരുന്നൂറ്റി നാല്പത്തി ഒമ്പത് രൂപ. കുട്ടികളുടെ ഐറ്റംസിനൊക്കെയാണ് കേട്ടോ പറയണേ. അടുത്ത ഫ്ലോറിൽ പോവാട്ടോ. തിയേറ്റർ എനിക്ക് തോന്നുന്നു ആ ഒരു സൈഡിലാണ് കേട്ടോ. കാണാൻ പറ്റുന്ന കിഡിലൻ ഒരു സ്പോട്ട് ഞാൻ കാട്ടിത്തരാം കേട്ടോ. ഓക്കെ, എന്തായാലും നമുക്ക് മുകളിലേക്ക് പോവാം. ഒരു ഭാഗത്താണ് തിയേറ്റർ വരാന്ന് തോന്നുന്നു. മച്ചാനെ, നമുക്ക് ഫുഡ് കോർട്ടൊക്കെ മുകളിലാണോ ഉള്ളത്? മേലെയാണല്ലേ? എങ്ങനെയുണ്ട് മാളിനെ പറ്റി എന്താ പറയാളേ? രക്ഷയില്ലേ അല്ലേ? തൃശ്ശൂരുകാർക്ക് ഒരു അഭിമാനം അല്ലേ? ഇതാണ് നമ്മുടെ നാലാമത്തെ ഫ്ലോറ്. ഇവിടെ കണ്ടോ ഫുഡ് കോർട്ടാണ് കേട്ടോ മൊത്തം വരുന്നത്. പിന്നെ നേരെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കണ്ടോ എക്സലേറ്റർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു തിയേറ്ററിനുള്ള ആ ഒരു ബേസ് ആയിരിക്കും കേട്ടോ അത്. ഇത് സ്ഥലം Ponnukkara, പുത്തൂര്, നമ്മുടെ തൃശ്ശൂരുകാർ തന്നെ അല്ലേ?
Ponnukkara, ആ പുത്തൂര്.
എന്താ മച്ചാ നമ്മളെ ഈ ഒരു മാളിനെ പറ്റി നിനക്ക് പറയാളെ? മാള് കണ്ടിട്ട്
കുഴപ്പമില്ല.
ഇഷ്ടപ്പെട്ടാ?
നല്ല സെറ്റ് മാളാണ്, എല്ലാരും വരണം.
കൂട്ടുകാരൻ കൂട്ടുകാരന്മാരിലൊക്കെ നിന്ന് പഠിക്കാൻ
വൈബ് സ്ഥലം.
തകർക്കാം. നമുക്ക് ഓപ്പൺ ആക്കിയാൽ നിങ്ങളെല്ലാരും വരില്ലേ?
വരും ഉറപ്പ്.
തകർക്കും നിങ്ങള്, പൊളിക്കും.
വിളിക്കൂ.
തൃശ്ശൂരുകാര് വേറെ റേഞ്ച് അല്ലേ?
യെസ്.
അല്ലേ? ശരിട്ടാ. അപ്പൊ നോക്കിയാ അഡ്വാൻസ് ആയിട്ട് നോക്കിയാ ഹാപ്പി ക്രിസ്മസ് കേട്ടോ എല്ലാവർക്കും. ബൈഡാ. കോർട്ടിൽ വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ കാണാൻ പറ്റണത് ബർഗർ കിങ് കേട്ടോ. കണ്ടോ ബർഗർ കിങ്ങിലെ തിരക്ക് കണ്ടോ, എന്താ തിരക്ക് നോക്കിയേ. മച്ചവരെ, ഇത് നമ്മുടെ ഹൈലൈറ്റ് മാളിന്റെ ചൂണ്ടല് വരുന്ന പ്രൊജക്റ്റ് ആണ് കേട്ടോ. ആറേ മുക്കാൽ ലക്ഷം സ്ക്വയർ ഫീറ്റ് അല്ലേ? ഹെവി പ്രൊജക്റ്റ് ആണ് അല്ലേ? എന്തായാലും ഉഷാറാവട്ടെ കേട്ടോ. അപ്പൊ നിങ്ങൾ പറഞ്ഞു എങ്ങനെയുണ്ടാവും?
അല്ലേ? അതെ അതെ. അപ്പൊ ഇവിടെ വർക്കിന്റെ ഭാഗമായിട്ട് വന്നാവും. ഓക്കെ, അപ്പൊ എന്തായാലും ശരി കേട്ടോ, ബൈ. സൈഡിൽ നോക്കി കഴിഞ്ഞാൽ നമുക്ക് ചിക്കിങ് ഒക്കെ കാണാം കേട്ടോ. ചിക്കിങ്ങിൽ ഈ പറഞ്ഞോണം എന്താ പറയാ, നിൽക്കാനൊരു ഗ്യാപ്പില്ല കേട്ടോ. ഇതേപോലെ തന്നെ ആയിരിക്കും കേട്ടോ ഓരോ ഷോപ്പുകളും നമുക്ക് ഇവിടെ തുറന്നു കഴിഞ്ഞാലുള്ള ക്രൗഡ് ഉറപ്പാണ്. ഹലോ, നമസ്കാരം. നമസ്കാരം. Hi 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 hi. Okay, അപ്പോ ക്രിസ്മസ് സെലിബ്രേഷനൊക്കെ കഴിഞ്ഞ് വരാവൂല്ലേ നിങ്ങൾ? എങ്ങനെയുണ്ട്, തകർത്തോ? ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ ഏതാ കോളേജ്? തൃശ്ശൂർ തന്നെ അല്ലേ? ഓക്കെ, ഉഷാറ് മാളല്ലേ? ഓക്കെ, നിങ്ങൾക്കറിയോ ഇരുന്നൂറ് ഷോപ്പുകളാണ് ഇവിടെ ഉള്ളത്. അമ്പത് ഷോപ്പ് മാത്രമേ ഓപ്പൺ ആയിട്ടുള്ളൂ. എന്നിട്ടാണ് ഈ ഒരു ക്രൗഡ്. നിങ്ങൾ അപ്പോൾ തിയേറ്ററൊക്കെ ഓപ്പൺ ആയി കഴിഞ്ഞാൽ എന്തായാലും ഇവിടെ വരും, ഉറപ്പല്ലേ? Set. Happy Christmas. Bye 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 bye. കുട്ടിയുടെ പിറന്നാളാന്ന് തോന്നുന്നു. പിറന്നാളാണോ? അല്ല, സെലിബ്രേഷൻ കഴിഞ്ഞ് വെച്ചിട്ടുള്ളതാവും അല്ലേ? എവിടെ പഠിക്കുന്നേ? ഭവൻസില്. ഓക്കെ, എങ്ങനെയുണ്ട് നമ്മുടെ ഈ ഒരു മാള്? സെറ്റാണോ? പൊളിച്ചു. ഇനിയിപ്പോ തിയേറ്ററും കൂടിയൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തായാലും ഒന്നും കൂടി നിങ്ങൾ ഇവിടെ വരും. ഇരുന്നൂറ് ഷോപ്പും ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഇതായിരിക്കില്ല ഇവിടുത്തെ ക്രൗഡ് അല്ലേ? നമ്മുടെ കുറച്ച് മച്ചന്മാര് ഫുഡ് ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടാ. മാളിനെ പറ്റി എന്താ പറയാളെ നിങ്ങൾക്ക്? ഉഷാറാണ്, തകർപ്പനാണ്. ഫുഡ് കോർട്ടിലെ ഫുഡൊക്കെ എങ്ങനെയുണ്ട്? ഉഷാർ ഫുഡാണ് അല്ലേ? മച്ചന്മാരെ, ഈ ഒരു സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് കണ്ടോ, ടീ, then coffee, ചെറുകിട സ്നാക്സ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് മനസ്സിലായി? എനിക്ക് സപ്പോർട്ട് ചെയ്യില്ലേ? വീഡിയോസ് ഒക്കെ കണ്ടിട്ടില്ലേ? എങ്ങനെയുണ്ട് വീഡിയോസ് ഒക്കെ? അല്ലേ? കണ്ട ആ ഒരു സ്നേഹം മതി കേട്ടോ നമുക്ക്. എന്തായാലും അവനായിട്ടുള്ള ഒരു ഫോട്ടോയും കൂടി ഞാൻ എടുക്കൂട്ടോ. എന്തായാലും അവന്റെ ആഗ്രഹം അല്ലേ, നമ്മളെ ഇഷ്ടപ്പെടുന്ന പിള്ളേരെന്ന് പറയുമ്പോ അല്ലേ, അതല്ലേ മച്ചന്മാരെ വലിയ കാര്യം അല്ലേ? അപ്പൊ എന്തായാലും ഇവനായിട്ട് ഫോട്ടോ എടുക്കണ്ട. നിന്റെ പേര് പറഞ്ഞ എല്ലാവരോടും. അഭിനവ് ദേവ്. ഇവിടെ ഇവിടെയുണ്ട് അഭി, അവിടെയുണ്ട് അഭി. Okay, bye. ഈ ഒരു സൈഡിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കെ എഫ് സിയുടെ ഔട്ട്ലെറ്റ് കാണാൻ പറ്റും കേട്ടോ. ഇവിടെയും അത്യാവശ്യത്തിന് തിരക്ക് തന്നെയാണുള്ളത്. തോന്നുന്നു വേറൊരു മാളുകളിലും ഈ ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടാവില്ല കേട്ടോ. നിങ്ങൾ നോക്കി നോക്കിയ ഓപ്പൺ ആണ് കേട്ടോ. ഈ കാണുന്നത് നമ്മുടെ മണ്ണുത്തി ബൈപ്പാസ് കേട്ടോ. ഈ ഒരു ടൈം ഇവിടെ അധികം തിരക്കുണ്ടാവില്ല, കാരണം നൈറ്റ് ആയിരിക്കും കേട്ടോ ഇവിടെ കൂടുതൽ ആംബിയൻസ് കിട്ടുക. അതുകൊണ്ട് നൈറ്റൊക്കെ നല്ല തിരക്കായിരിക്കും കേട്ടോ. ആ ഡോമിനോസിന്റെ ഷോപ്പൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു സൈഡിലൊക്കെ എനിക്ക് തോന്നുന്നു കുട്ടികൾക്ക് കളിക്കാനുള്ള ആ ഒരു സെറ്റപ്പാണ് വരുന്നത്. യെസ്, അത് തന്നെയാണ് കേട്ടോ മച്ചവരെ. അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് വിട പറയാൻ പോവാണ് കേട്ടോ. മാർച്ചില് ഈ ഒരു ഇരുന്നൂറ് സ്ഥാപനങ്ങളും ഇവിടെ ഓപ്പൺ ആവും. ആ ഒരു സമയത്ത് നമ്മൾ വീണ്ടും വന്ന് വീഡിയോ ചെയ്യും കേട്ടോ. ഓക്കെ, അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ ആ ബെൽ ബട്ടൺ അങ്ങോട്ട് അമർത്തി അങ്ങോട്ട് ചവിട്ടി പൊട്ടിച്ചോളൂ. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.